Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഒരു വർഷത്തിലേറെയായി നിർമ്മാണ പ്രവൃത്തി മുടങ്ങിക്കിടന്ന മട്ടന്നൂരിലെ ഗവൺമെന്റ് സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണത്തിന് പുതിയ ടെൻഡറായി. ബാംഗ്ലൂരിലെ ഒരു കമ്പനിയാണ് ടെൻഡർ എടുത്തത്. ഈ മാസം അവസാനത്തോടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കും. ഏറെ പ്രതീക്ഷകളോടെ തുടങ്ങിയ ആശുപത്രിയുടെ നിർമ്മാണം ഒരു വർഷത്തിലധികമായി മുടങ്ങിക്കിടക്കുകയാണ്. കരാർ ഏറ്റെടുത്ത കമ്പനി സാമ്പത്തിക പ്രതിസന്ധി മൂലം പ്രവൃത്തി ഉപേക്ഷിച്ചു പോയതോടെയാണ് നിർമ്മാണം നിലച്ചത്. റീടെൻഡർ ചെയ്തതോടെയാണ് പുതിയ കരാർ നൽകി പ്രവൃത്തി പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. 2019 ഒക്ടോബറിലാണ് സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ടത്. കിഫ്ബി വഴി 71.5 കോടി രൂപ ചെലവിട്ടാണ് ആധുനിക സൗകര്യങ്ങളോടെ ആശുപത്രി നിർമ്മിക്കുന്നത്. കെഎസ്ഇബിയാണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസി. 67 കോടി രൂപയുടെ ഒന്നാം ഘട്ട പ്രവൃത്തികളാണ് തുടങ്ങിയിരുന്നത്. മട്ടന്നൂർ ഇരിട്ടി റോഡിൽ റവന്യൂ ടവറിന് പിറകിലായി ജലസേചന വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ സ്ഥലത്താണ് ആശുപത്രി നിർമ്മിക്കുന്നത്. നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനി സാമ്പത്തിക പ്രതിസന്ധിയിലായതിനെ തുടർന്ന് തൊഴിലാളികൾക്ക് ശമ്പളം മുടങ്ങിയതോടെയാണ് പ്രവൃത്തി നിർത്തിവെച്ചത്. തുടർന്ന് കമ്പനിയെ കരാറിൽ നിന്ന് ഒഴിവാക്കിയതോടെ ഇവർ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. കഴിഞ്ഞ നവംബറോടെ ആദ്യഘട്ട പ്രവൃത്തി പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്താനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ കോവിഡ് ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ തുടക്കത്തിൽ തന്നെ പ്രവൃത്തിയെ ബാധിച്ചു. പ്രദേശത്തെ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനുള്ള ലേല നടപടികൾക്കും കാലതാമസമുണ്ടായി. ചെരിഞ്ഞ സ്ഥലമായതിനാൽ ബേസ്മെന്റ് ഉൾപ്പെടെയുള്ള ആദ്യഘട്ട പ്രവൃത്തികൾ ഏറെ ശ്രമകരമായിരുന്നു. ആദ്യഘട്ടത്തിൽ 100 കിടക്കകളുള്ള നാല് നില കെട്ടിടവും എല്ലാ വിഭാഗങ്ങളിലുമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവുമാണ് ആശുപത്രിയിലുണ്ടാവുക. Lab, OP block, emergency medical care unit എന്നിവയും ഉണ്ടാവും. ടെൻഡർ നടപടികളായതിനാൽ അടുത്ത ആഴ്ച കമ്പനി അധികൃതർ സ്ഥലത്തെത്തി ഉദ്യോഗസ്ഥരുമായി യോഗം ചേർന്ന് പ്രവൃത്തി ആരംഭിക്കുന്നത് തീരുമാനിക്കും. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.